തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ ഒരു വീട്ടിലെ ആറ് ആട്ടിൻകുട്ടികൾ ചത്തു കൂറ്റമ്പാറ ചെറായി സ്വദേശി അമ്പുകാടൻ മൊയ്തീൻ എന്നിവരുടെ ആടുകളെയാണ് തെരുവു നായ്ക്കൾ കടിച്ചു കൊന്നത് ഇന്നലെ രാത്രി നമ്മുടെ വീട്ടിലുള്ള ഏകദേശം ആറോളം ആറോളം ആടുകൾ ആടുംകുട്ടികളെയാണ് തെരുവു നായ്ക്കൾ കൊന്നിട്ടുള്ളത് നമുക്കറിയാം ഇപ്പോ നമ്മുടെ നാട്ടില് തെരുവു നായ്ക്കളുടെ ശല്യം അല്ലാതെ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് കുട്ടികളടക്കമുള്ള ആളുകളെ അത് ബുദ്ധിമുട്ടാക്കുന്ന രൂപത്തില് കടിക്കാനും അതുപോലെ തന്നെ അടുത്തേക്ക് ചാടാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നലെ വൈകുന്നേര സമയത്ത് നമ്മുടെ വീട്ടിലൊരു കോഴിനെ കൊണ്ടുപോയിട്ടുണ്ട് പുറമെ തൊട്ടടുത്തുള്ള രണ്ട് കോഴിക്കളെയും കൊണ്ടുപോയി കൊണ്ടുപോയിട്ടുണ്ട് ഇന്നിപ്പോ രാത്രി നമ്മൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്നത് ആറ് കുട്ടികളെ കടിച്ചു വന്നത് മാത്രമല്ല ഒരു ആടിന്റെ കൂട്ടിനെ കൊണ്ടുപോയിട്ടുണ്ട് ഈ അവസ്ഥയിലാണ് അവസ്ഥയിലാണിപ്പോ നമ്മൾ ഉള്ളത് ഇതിനൊരു പരിഹാരം നമ്മൾ എല്ലാവരും കണ്ടിട്ടില്ല എങ്കിൽ ഇതിന്റെ ബുദ്ധിമുട്ട് എല്ലാവരും അനുഭവിക്കേണ്ടി വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ ദിവസമാണ് മൂന്ന് ആട്ടിൻകുട്ടികളെ നായ്ക്കൾ കടിച്ചു കൊന്നത് പ്രദേശത്ത് തെരുവു നായ ശല്യം രൂക്ഷമായിട്ടുണ്ട് സ്കൂൾ മദ്രസ വിട്ടുവരുന്ന കുട്ടികളുടെ പിറകെ നായ്ക്കൾ ഓടിക്കൂടുന്നതും പതിവായിട്ടുണ്ട് കഴിഞ്ഞ ദിവസം കോഴികളെയും നായ്ക്കൾ കടിച്ചു കൊന്നിട്ടുണ്ട് തെരുവു നായ ശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് സ്ഥലം സന്ദർശിച്ചു ആവശ്യമായ നടപടി എടുക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അതായത് മൃഗാശത്തിലെ ഡോക്ടറെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കണ്ടിജൻസ് ചാർജ് ഉപയോഗിച്ച് ദുരന്ത നിവാരണ ഫണ്ട് ഈ ഗുണഭോക്താക്കൾക്ക് കൊടുക്കാം എന്ന് ഏറ്റിട്ടുണ്ട് അത് മാത്രമല്ല ഈ തെരുവ് നായ്ക്കളുടെ ശല്യം ഇപ്പം മദ്രസക്കാണെങ്കിലും സ്കൂൾക്കാണെന്ന് പോകുന്ന ചെറിയ കുട്ടികൾ നേരെ ഉള്ള അക്രമങ്ങൾ പല ഭാഗത്തു നിന്നായിട്ട് കേൾക്കുന്നുണ്ട് എന്താണെങ്കിൽ ഈ അക്രമമുള്ള നായ്ക്കളെയെങ്കിലും ഒന്ന് കൊല്ലാനുള്ള ഒരു അനുമതി സർക്കാർ തരണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് മൃഗഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആടുകളെ കുഴിച്ചിട്ടു